പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മാർച്ച് നടത്തിയതിന് case. S D P I welfare പാർട്ടികൾക്കെതിരെയാണ് police കേസെടുത്തത്. ഇന്നലെ രാത്രിയാണ് രാജ്ഭവനിലേക്ക് പ്രകടനം നടത്തിയത്. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഇത് ഈ പ്രകടനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എന്തായാലും പോലീസ് ഇതിൽ കൃത്യമായ നടപടിയെടുത്തു, കേസെടുത്തു എന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
തീർച്ചയായും നമുക്കറിയാം, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് പൗരത്വ ബിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചുകൊണ്ട് അതിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ വളരെ പെട്ടെന്ന് മുൻകൂർ അനുമതി അല്ലെങ്കിൽ മുൻകൂർ നോട്ടീസ് ഒന്നും നൽകാതെ, പോലീസിനെ മുൻകൂട്ടി അറിയിക്കാതെ രാജ്ഭവനിലേക്ക് വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും വളരെ പെട്ടെന്ന് മാർച്ച് നടത്തിയത്. പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളോടെ ആണ് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. രാജ്ഭവന് മുന്നിൽ പോലീസ് ഈ മാർച്ച് തടയുകയും ചെയ്തു. എന്നാൽ ഇത് നിയന്ത്രണ പരിധി വിട്ടതിനെ തുടർന്ന് ജലപീരങ്കി വരെ, അർദ്ധരാത്രിയിൽ ജലപീരങ്കി വരെ ഇവർക്ക് നേരെ പ്രയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇങ്ങനെ മുൻകൂർ അനുമതി ഇല്ലാതെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയതിനാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇത് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഒരു ബില്ലാണ്. അതിൻ്റെ വിജ്ഞാപനം പുറത്തു വന്ന ഉടനെ തന്നെ ഇത്തരത്തിൽ നിയമലംഘനത്തോടുകൂടി പ്രകടനം നടത്താൻ ഒരു സംഘടനയ്ക്കും അവകാശമില്ല. ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത് കൃത്യമായി കേന്ദ്ര ഏജൻസി ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോട് ചോദിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവിടെ കൃത്യമായ മറുപടി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ട്, ഇങ്ങനെ മാർച്ച് നടത്തിയവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്ന് അവരെ അറിയിക്കാൻ വേണ്ടി തന്നെയാണ് പോലീസ് സാധാരണ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് സാധാരണ നടപടിയായിട്ടാണ് നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത്. ഈ ഇത് വലിയ ഒരു നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ കൃത്യമായി ഇത്തരത്തിൽ മുൻകൂർ അനുമതിയില്ലാതെ സുരക്ഷാ മേഖല ഉൾപ്പെടുന്ന രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയ ഇവർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ലക്ഷ്മി,
വിനോദ്, ഒരു ഇന്ത്യൻ പൗരനെയും ബാധിക്കാത്ത ഒരു നിയമമാണ്. അതിൽ തെറ്റിദ്ധരിപ്പിക്കൽ വീണ്ടും നമുക്കറിയാം, രാജ്യവ്യാപക പ്രക്ഷോഭങ്ങൾ നേരത്തെ നടത്തിയതാണ് ഇക്കൂട്ടർ. ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഒരു സമാധാന അന്തരീക്ഷം തകർക്കാൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, പൊതുസമൂഹത്തിലൊരു തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കരുതിക്കൂട്ടിയുള്ള ശ്രമം സംസ്ഥാന സർക്കാരും അതിനെ കൂടെ പിടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെയൊക്കെ പ്രസ്താവന അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് ഇതിന് വ്യക്തമായ റോളില്ല. ഇത് നടപ്പാക്കുമോ ഇല്ലയോ ഒന്നും പറയാൻ സംസ്ഥാന സർക്കാരിന് അധികാര പരിധി പോലുമില്ല. കാരണം മുഖ്യമന്ത്രി അപ്പോൾ തന്നെ പറയുകയാണ് ഇത് സംസ്ഥാനത്ത് നടപ്പാക്കില്ല, അങ്ങനെ ഒരു സംസ്ഥാനത്തിന് നിലപാട് സ്വീകരിക്കാനാവില്ല. ഇത് കേന്ദ്രം പുറപ്പെടുവിക്കുന്ന ഒരു വിജ്ഞാനമാണ്. കേന്ദ്രമാണ് ഇക്കാര്യത്തിൽ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. കേന്ദ്ര തലത്തിൽ അങ്ങനെ ഒരു തീരുമാനം വന്നാൽ അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. അത് കൃത്യമായി മനസ്സിലാക്കി മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ശശി തരൂർ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് കണ്ടപ്പോൾ പറഞ്ഞത്, ഇതിൽ സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ല, ഞങ്ങളിവിടെ നടപ്പാക്കില്ല എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഒരു കാര്യം അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ല, കേന്ദ്ര ആഭ്യന്തര വകുപ്പാണ് ഇക്കാര്യങ്ങളിൽ കൃത്യമായ നടപടി സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പരമാവധി ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ബിൽ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു ബില്ലാണ് എന്ന് വരുത്തി തീർത്ത് അവരുടെ വോട്ടുകൾ പരമാവധി തട്ടിയെടുക്കാനുള്ള ഇടതു വലത് മുന്നണികളുടെ ശ്രമമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇതിൽ ആരാണ് ഇതിൽ കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത് എന്ന് കാട്ടാനുള്ള ശ്രമം നടക്കുന്നു. അതിന്റെ ഭാഗമാണ് സംസ്ഥാന സർക്കാർ ഈ ബില്ലിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നൽകാൻ കഴിയുമോ എന്നുള്ള കാര്യം പോലും നിയമവിദഗ്ധരുമായി ആലോചിക്കുന്നു. യു ഡി എഫിലാവട്ടെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് നീക്കം നടത്തുന്നത്.
ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്നറിയാം, എങ്കിലും ഈ രാഷ്ട്രീയ പ്രചരണ തന്ത്രം പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അതാണ് ഈ രണ്ട് മുന്നണികളും പയറ്റുന്നത്.
ഇതിന്റെയൊക്കെ അടിസ്ഥാന രണ്ട് മുന്നണികളും അതാണ് പയറ്റുന്നത്. മുസ്ലിം വോട്ടുകൾ ആ ആ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് പരമാവധി വോട്ടുകൾ എങ്ങനെ നേടിയെടുക്കാം എന്നതിനെ സംബന്ധിച്ച ഒരു മത്സരമാണ് ഇടതു വലത് മുന്നണികൾ തമ്മിൽ നടത്തുന്നത്. നമുക്കറിയാം, ഭാരതീയരായിട്ടുള്ള ഇസ്ലാം മതവിശ്വാസികളിൽ ഒരാൾക്ക് പോലും ബാധിക്കാത്ത ഒരു ബില്ലാണ്, അവരിൽ ഒരാൾക്ക് പോലും ഇത്തരത്തിലുള്ള പൗരത്വ പ്രശ്നം ഉണ്ടാവാത്ത ബില്ലാണെന്ന് ആ സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകൾക്കും അറിയാം. പക്ഷേ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകളെ മാത്രമല്ല, നിരക്ഷരരായിട്ടുള്ള ആ സമൂഹത്തിലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആ ഈ അവർക്ക് എതിരായിട്ടുള്ള ഒരു ബില്ലാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് പരമാവധി ന്യൂനപക്ഷ വോട്ടുകളുള്ള അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനേറെ വോട്ടുകളുള്ള മണ്ഡലങ്ങളിൽ പരമാവധി സീറ്റുകൾ നേടാനുള്ള തത്രപ്പാടാണ് എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ തന്നെ നേരിട്ട് സുപ്രീം കോടതിയിലേക്ക് നിയമ നടപടികളുമായി പോകുന്നത്. മുസ്ലിം ലീഗിനെ മുൻനിർത്തി യു ഡി എഫും അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാണ് പയറ്റുന്നത്. ലക്ഷ്മി.
യെസ്, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മാർച്ച് നടത്തിയതിന് കേസെടുത്തിരിക്കുകയാണ് police. S D P I welfare പാർട്ടികൾക്കെതിരെയാണ് രാജ്ഭവനിലേക്ക് March നടത്തിയതിന് പോലീസ് കേസെടുത്തത്. ഇന്നലെ രാത്രിയായിരുന്നു രാജ്ഭവനിലേക്കുള്ള പ്രകടനം. എം കെ വിനോദാണ് വിവരങ്ങൾ നൽകിയത്.